നമസ്കാരം. പുസ്തകങ്ങളിലൂടെ എന്ന എൻ്റെ പങ്ക്തിയിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പറഞ്ഞു വന്നത് കനകയുടെയും തോമയുടെയും കഥയാണ്. തോമ ഒരു പാത്ര കച്ചവടക്കാരനായിരുന്നു, മൺപാത്രങ്ങൾ. അയാൾക്കൊരാഗ്രഹം തോന്നി, കുറച്ചുകൂടി മെച്ചപ്പെട്ടൊരു കച്ചവടം ചെയ്യണമെന്ന്. അത് അലൂമിനിയം കച്ചവടമാണ്, അലൂമിനിയം പാത്രങ്ങൾ വിൽക്കുന്ന കച്ചവടമാണ്. അപ്പം അതിനായിട്ട് അയാൾ സ്വരുക്കൂട്ടിയിരുന്ന പൈസ അയാളുടെ പാത്രം വയ്ക്കുന്ന വലിയ കുട്ടയുണ്ടല്ലോ, അതിൻ്റെ അടിയിലൊരു ചാക്ക് വിരിച്ചിട്ട് അതിൻ്റെ അകത്ത് അയാൾ വെച്ചിരുന്നത്. അത് കണ്ട് കനക കണ്ണ് തള്ളിപ്പോയി. ഇത്രയും രൂപ അവൾ ഒന്നിച്ച് കാണുകയാണ്. അപ്പം അത് നടക്കുമെന്ന് തന്നെ മനസ്സിലായി. അങ്ങനെ അദ്ദേഹം ഒരു പാത്രക്കട തുടങ്ങി. അങ്ങനെ ഒരു സംസ്കൃതിക്ക് അവിടെ രൂപമുണ്ടാവുന്നു. ഒരു ഗ്രാമ സംസ്കാരം രൂപം കൊള്ളുകയാണ്. ഒരു പിന്നെ ഭാർഗവീനിലയം പോലെ കിടന്നൊരു വീട് അയാൾ ചോദിച്ചു വാങ്ങിച്ച് അവിടെ കട തുടങ്ങുകയാണ്. അവിടെ കട തുടങ്ങി എന്ന് മാത്രമല്ല, അതിൻ്റെ ചുറ്റുപാടും ഇങ്ങനെ കൂടെ കൂടെ കടകളെല്ലാം വന്നു. അങ്ങനെ എല്ലാ വിധത്തിലും അതൊരു ചെറിയ പിന്നെ എന്താണ് ജംഗ്ഷൻ പോലെയായി. ഇഷ്ടംപോലെ കടകളെല്ലാം വന്നു. അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ ഒരു ബാലൻ വന്ന് വെള്ളം കോരിക്കൊടുക്കും. അങ്ങനെ ചെറിയ മന്തുണ്ട്. അപ്പോൾ ഈ ബാലൻ എല്ലാവർക്കും വെള്ളം കോരി കൊടുക്കും, വരുന്നവർക്കെല്ലാം. അപ്പോൾ വെള്ളം കോരി കൊടുക്കാൻ പാത്രം വേണ്ടേ? പാത്രക്കടയിൽ നിന്ന് പാത്രം വാങ്ങിയ ആളുകൾ വെള്ളം കോരി കൊണ്ടുപോയി. അടുത്ത് പുഴയുണ്ടെങ്കിലും ശുദ്ധജലത്തിന് അവിടെ ക്ഷാമമുണ്ട്. അതുകൊണ്ട് വെള്ളം കൊണ്ടുപോകും. അപ്പോൾ ഇയാൾ വെള്ളം കൊടുക്കുന്നതോടൊപ്പം എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ ചിലരുടെ ജീവിതത്തിൽ ശരിയായി വന്നു. അതോടുകൂടി ഈ ബാലൻ സിദ്ധബാലനായി മാറി. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് വന്നു. അങ്ങനെ അയാളുടെ കോര് കാണുവാനായിട്ട്, കോര് കാണുന്നതിനും മറ്റുമൊക്കെ ആളുകൾ വരികയും സിദ്ധബാലന് പണം കൊടുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ അയാൾ കോരു ദർശനം, പിന്നെന്താ കിണർ പൂജ, ഇങ്ങനെ തുടങ്ങിയ പുതിയ വഴിപാടുകളൊക്കെ വരികയാണ്. നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു സിദ്ധന്മാരെല്ലാം ഇതേപോലെ ഉണർന്നു വരുന്നതാണ് എന്നായിരിക്കാം കഥാകാരന്റെ ഉന്നം. ഇതോടുകൂടി തോമയുടെ പാത്രക്കച്ചവടം അങ്ങ് വളരെയേറെ വലുതായി. ഇപ്പം നാട്ടിലേതെല്ലാം നാട്ടിൽ ഏതെല്ലാം ജംഗ്ഷനുകൾ പരുവപ്പെട്ട് വരുന്നുണ്ടോ അവിടെയെല്ലാം എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനമുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുകയാണ്. ഒട്ടേറെ കടകളായി, ആളുകളൊക്കെ അവിടേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം നാരായണൻകുട്ടി, അയാൾ മെറ്റലമ്മാവൻ്റെ മകനാണ്, അയാൾ വന്നിട്ട് പറഞ്ഞു, തോമയോട് പറഞ്ഞു, എനിക്കൊരു മുറി വേണം. ആ, എന്തിനാണ്? അത് പിന്നെ തയ്യൽ കട ഇടാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലളിത അതിനു മുമ്പ് തന്നെ ഇവിടെ അയാൾക്ക്, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി കേട്ടോ, നാരായണൻകുട്ടിക്ക് വീട് തീർക്കണം. അപ്പോൾ വീട് തീർക്കുന്നതിന് വേണ്ടി അയാൾ അവിടെ ഇരുന്നു. അയാൾ വീട് തീർക്കുന്നതൊക്കെ വളരെ കാര്യമായിട്ട് തന്നെ കലാധരൻ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം ഇവിടെ എടുത്ത് ഞാൻ പറയുന്നു, ഏത് കാര്യം കലാധരൻ പറയുന്നുവോ അതിൻ്റെ എല്ലാം സൂക്ഷ്മാംശങ്ങളിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. ഓലമേയുന്നത് പറയുന്നത്, അതുപോലെ തന്നെ ഈ പിന്നെ വീട് തീർപ്പ് നടത്തുന്നത്, തയ്യൽ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ A to Z. അതെന്നെ വളരെ ആകർഷിച്ചൊരു കാര്യമാണ്. A to Z കാര്യങ്ങൾ, എന്ത് കാര്യം പറഞ്ഞാലും അതിൻ്റെ മുഴുവൻ പ്രത്യേകതകളും നമുക്ക് അനുഭവവേദ്യമാകുന്നത് പോലെ, നമ്മുടെ കണ്ണിൽ കാണുന്നത് പോലെ ആ ഭാഷയുടെ ചാരുത കൊണ്ട് നമുക്ക് മനസ്സിലാകും. ഒരാൾ വീട് തീർക്കാൻ വന്നു, മറ്റൊരാൾ അവിടേക്ക് പിന്നെ തയ്യൽക്കാരിയായും വന്നു. അങ്ങനെ നാരായണൻകുട്ടിയും നമ്മുടെ ലളിതയും തന്നെയാണോ പേര് ഒക്കെ മറക്കുന്നു കേട്ടോ. നാരായണൻകുട്ടിയും സരള, ലളിത വേറെയാ, അത് വേറെ വരും. അപ്പോൾ ഇവർ രണ്ടുപേരും ആ കടയിലിരിക്കുമെങ്കിലും ഒന്നും മിണ്ടുകയില്ല. സരളയാവട്ടെ ഒരു കാര്യം ചെയ്തു, അവരുടെ ഇടയിൽ ഒരു കർട്ടൻ ഉണ്ടാക്കിയിടുകയും ചെയ്തു. പോകെ പോകെ സരളയ്ക്ക് നാരായണൻകുട്ടിയെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ടായി. അപ്പോൾ ഒരു ദിവസം നടന്നു പോകുമ്പോൾ സരള ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ, എങ്ങനെയുള്ള പെൺകുട്ടിയാണ് കല്യാണം കഴിക്കാൻ ആഗ്രഹം എന്നിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവസാനം അവർ വിവാഹം കഴിക്കാനായി തീരുമാനിക്കുകയാണ് ചെയ്തത്. അത് എല്ലാ കല്യാണങ്ങളും ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രത്യേകതയോടുകൂടിയാണ് വരുന്നത്. അപ്പോൾ സിദ്ധിബാലൻ അവിടെ പിന്നെ കോരി ദർശനം നടത്തുന്നു, കിണർ പൂജ നടത്തുന്നു, അങ്ങനെ ഇഷ്ടം പോലെ വരുമാനം ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു വഴി. ഇവിടെ ഇങ്ങനെ തയ്യൽ കടയും പിന്നെ ബീഡിക്കടയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ബീഡി തെറുപ്പും തുടങ്ങിയപ്പോഴത്തേക്ക് നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം ബീഡി വലിക്കും. അവർ പല കാര്യത്തിനും ഉപയോഗിക്കുകയാണ്. ബീഡി വലിച്ചാലേ ചിലർക്ക് ഒന്നിനും രണ്ടിനുമൊക്കെ പോകാൻ പറ്റുമെന്നുള്ള സ്ഥിതി വരെ ഉണ്ടായി. അഡിക്ഷനെക്കുറിച്ച് പറഞ്ഞു വരികയാണ്. അങ്ങനെ ആ ബീഡി തെറുപ്പിൻ്റെ കഥ അതുവഴി. അപ്പോൾ ഇങ്ങനെ ഒക്കെ ആയപ്പോൾ അവിടുത്തെ ചെറുപ്പക്കാരിൽ ചിലർ ഒരധ്യാപകനുമായിട്ട് ആലോചിച്ചിട്ട് ഒരു സ്കൂൾ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമായി. അങ്ങനെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്തുമ്പോൾ ശങ്കരൻ നായർ എന്നൊരാൾ, അയാൾ യാഥാസ്ഥിതികരുടെ പ്രതിനിധിയാണ്. അദ്ദേഹം പറഞ്ഞു, ഇതിൽ എല്ലാ പിന്നോക്കക്കാരുമൊക്കെ ദളിതരുമൊക്കെ വരുമെന്നുള്ളത് കൊണ്ട് മുന്നോക്കക്കാർക്ക് പ്രത്യേക വിദ്യാലയം മതി എന്ന ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിന് അച്യുതൻ എന്നൊരു മകനുണ്ട്. അവനെ പള്ളിക്കൂടത്തിൽ ചേർക്കുകയും വേണം. പള്ളിക്കൂടത്തിലേക്ക് ചേർക്കാൻ വന്നവരൊക്കെ അധ്യാപകരിടുന്ന പേര്, ജനനത്തീയതി, ഇതൊക്കെ പഴയ കാലത്ത് ഉള്ള കാര്യമാണ്. എൻ്റെ കാര്യത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഉടിപ്പള്ളിക്കൂടം ആശാനാണ് കൊണ്ടുപോയി പള്ളിക്കൂടത്തിൽ. അദ്ദേഹത്തിന് തോന്നിയ ഒരു പിന്നെ എന്താണ് ജനനത്തീയതി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അതുപോലെ ജനനത്തീയതി ഇടുന്നത്, പേര് കൊടുക്കുന്നത് എല്ലാം അധ്യാപകരായി എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അങ്ങനെ കുട്ടികളൊക്കെ വന്ന് ചേരുന്നു. അപ്പോൾ ഇവിടെ പിന്നെ ശങ്കരൻ നായർക്ക് ഇതത്ര ദഹിക്കുന്നില്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം അങ്ങ് ചെയ്തു. വേണ്ടത്ര ഒരു സ്കൂൾ തുടങ്ങാൻ സാധിക്കാതെ വന്നതുകൊണ്ട് തൻ്റെ മകനെ ഈ സ്കൂളിൽ തന്നെ ചേർത്തു. ചേർത്ത് കഴിഞ്ഞിട്ട് അദ്ദേഹം അച്യുതനോട് പറഞ്ഞു, അച്യുത, നീ വീട്ടിൽ വന്നാൽ കുളിച്ചിട്ടേ കയറാവൂ. അങ്ങനെ ഒരു ഒത്തുതീർപ്പിലാണ് അദ്ദേഹം സ്കൂളിൽ ചേർത്തത്.
ഒരു ദിവസം ഈ ചെറുക്കൻ തൻ്റെ കൂട്ടുകാരെയും കൂടി കൂട്ടിയാണ് വന്നത്. ഏണിയെക്കുറിച്ച് പറയുന്ന ഒരു സന്ദർഭം ക്ലാസ്സിലുണ്ടായി. അപ്പോൾ അച്യുതൻ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഏണിയുണ്ട്. അപ്പോൾ കൂട്ടുകാരെ കൂടി പറഞ്ഞു, ശരി എന്നാൽ നമുക്കങ്ങ് പോകാം. അങ്ങനെ അച്യുതനോടൊപ്പം കുറച്ച് കൂട്ടുകാർ ശങ്കരൻ നായരുടെ വീട്ടിലെത്തി. ശങ്കരൻ നായരുടെ വീട്ടിലെത്തുകയും ഏണി കാണുകയും ഒക്കെ ഉണ്ടായി. അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ശങ്കരൻ നായരുടെ അച്ഛൻ മരിച്ചു. അപ്പോൾ ശങ്കരൻ നായർ വിശ്വസിക്കുന്നത് ദളിതുകളായിട്ടുള്ള പിന്നോക്കക്കാരായിട്ടുള്ള ആളുകൾ തൻ്റെ വീട്ടിൽ വന്ന് അശുദ്ധം ചെയ്തുകൊണ്ടാണ് അച്ഛൻ മരിച്ചതെന്ന്. ഇതൊക്കെയാണ് വിശ്വാസമെന്ന് പറയുന്നത്. ഏതായാലും അതിനെ തുടർന്ന് അച്യുതനെ ഇദ്ദേഹം പുറന്തള്ളി. പുറന്തള്ളിയെങ്കിലും അവൻ പോയി തോമയുടെ വീട്ടിലാണ് താമസിച്ചത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശങ്കരൻ നായരുടെ മനസ്സ് മാറുകയും തോമ അദ്ദേഹത്തെ അച്യുതനെ വീട്ടിലെത്തിക്കുകയും ചെയ്തു. ഈ ശങ്കരൻ നായർ ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കഥാപാത്രമാണ്. അദ്ദേഹമാണ് പഴയ കാലത്തിൻ്റെ പ്രതിനിധിയായിട്ട് ഇതിൻ്റെ അകത്തുണ്ട്. കുറേ പേരുണ്ട് എങ്കിലും അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളിൽ പ്രമുഖമായിട്ടുള്ള ഒന്ന്, സ്വത്ത് നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ തൻ്റെ ഭാര്യ ബഹുഭർത്തൃത്വം സ്വീകരിക്കണമെന്നുള്ളതാണ്. ശങ്കരൻ നായർക്കൊരു അനുജനുണ്ട്, വസന്തൻ നായർ. വസന്തൻ നായർ പശുവിനെ കറക്കുക, അതിൻ്റെ തൊഴുത്തൊക്കെ വൃത്തിയാക്കുക, പാല് വിൽക്കുക, ഇതുപോലുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പശു നായർ എന്നും ആളുകൾ ഒരു വിളിപ്പേരിട്ടിട്ടുണ്ട്. അപ്പോൾ പശു നായർക്ക് ഒരു പെൺകുട്ടിയുമായിട്ടൊരു സ്നേഹബന്ധം ഉടലെടുത്തു എന്ന് മനസ്സിലാക്കിയ ശങ്കരൻ നായർ ഭാര്യയോട് പറഞ്ഞു, അവനെ അങ്ങനെ വിടരുത്, അവനിവിടെ തന്നെ പിടിച്ചു നിർത്തണം. അതിൻ്റെ ഉള്ളിൽ വെച്ചിരുന്ന കാര്യം, അതിൻ്റെ ഉള്ളിൽ തിരികെ വെച്ചിരുന്ന കാര്യം ശങ്കരിക്ക് നല്ലതുപോലെ മനസ്സിലായി. അങ്ങനെ ശങ്കരി പശു നായരെ കയ്യിലെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അതെല്ലാം വളരെ ശ്രദ്ധയോടുകൂടിയാണ് ശങ്കരി ചെയ്യുന്നത്. തട്ടിൻപുറത്ത് പോകുന്നു, അവിടെ ചില മഹോത്സവങ്ങളെല്ലാം നടത്തുന്നു, തിരിച്ച് താഴെ ഇറങ്ങുന്നു.
ശങ്കരൻ നായരുടെ സാന്നിധ്യത്തിൽ തന്നെ അവരുടെ കിടപ്പറ ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള അരുതായികകളിലേക്ക് വരുന്നുണ്ടെങ്കിലും ശങ്കരൻ നായർ അതിലൊന്നും പ്രത്യേകത കാണുന്നില്ല. ശങ്കരിയാകട്ടെ ഇതിൽ കൂടുതൽ താല്പര്യമെടുക്കുകയും അഭിരമിക്കുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ പശു നായർ എന്ത് ചെയ്തു? ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം പെൺകുട്ടിയെ അന്വേഷിച്ച് പുറപ്പെട്ടു. അങ്ങനെ രാഗം മാംസനിബദ്ധമല്ല എന്ന് അയാൾ തെളിയിച്ചു. അയാൾ പോവുകയും ചെയ്തു. ശങ്കരൻ നായരുടെ പരിപാടിയൊന്നും നടന്നതുമില്ല. ഇങ്ങനെ വളരെ എന്താ പറയണ്ടേ, വളരെ അത്ഭുതകരമായ ഒരു പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. ലളിതയുടെയും അല്ല ലളിതയെന്നല്ല സരളയുടെയും നാരായണൻകുട്ടിയുടെയും കഥ ഞാൻ പറഞ്ഞു. നാരായണൻകുട്ടി ഒരു പിന്നോക്കക്കാരനാണ്, സരള ഒരു മുന്നോക്കക്കാരിയും. അപ്പം അങ്ങനെ ഒരു വിവാഹം നടന്നാൽ നാട്ടിലെന്തുണ്ടാവും? പൊതുവെ ഈ ഗ്രാമത്തിൽ ജാതി മതാന്ധത എന്ന് പറയുന്നതില്ല. പക്ഷേ അപൂർവം ചിലരുടെ മനസ്സിൽ അതുണ്ട്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഈ ശങ്കരൻ നായർ. ഒരു ദിവസം നമ്മുടെ കനക എന്തോ ജോലിയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കല്ല് വന്ന് അവളുടെ പുറത്ത് വീണു. ചുറ്റിനും നോക്കിയിട്ടൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ അവൾ ചുറ്റുപാട് നോക്കി. അപ്പോൾ ഒരു മുഖം ഉയർന്നു വന്നു. മീശ വന്ന കാര്യം പറയാൻ വന്നതാ. നമ്മളും ചിരിച്ചു പോകും അത് കേൾക്കുമ്പോൾ. നോക്കിയപ്പോൾ ആ പഴയ ബാലൻ അവനത് മനസ്സിലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ കനകയാകട്ടെ രണ്ട് പ്രസവിച്ച് കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഈ മീശ മുളച്ച കാര്യം പറയാൻ ഇവൻ വന്നത്. ഏതായാലും അവൻ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെങ്കിലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് കനക നിന്നു. രാമൻ പോവുകയും ചെയ്തു. ഇങ്ങനൊരു സംഭവം ഇടയ്ക്ക് ഉണ്ടാകേണ്ടായിട്ടുണ്ട്. കനകയ്ക്ക് രണ്ട് കുട്ടികളുണ്ടായി. അവർ രണ്ടുപേരെയും പള്ളിക്കൂടത്തിൽ ചേർത്തു. ഒരാൾ കോളേജിൽ ചേർത്തു. അച്യുതനും ആ കോളേജിലുണ്ടായിരുന്നു. ഒരാളുടെ പേര് പുഷ്പ എന്നാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പ്രീ ഡിഗ്രി എന്നല്ലല്ലോ പറയുന്നത്, പ്രീ യൂണിവേഴ്സിറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുഷ്പയെ TTCക്ക് ചേർത്തു. TTCക്ക് ചേർത്തപ്പോൾ ഒരു ചെറുക്കൻ കല്യാണത്തിനായിട്ട് വന്നു.
കല്യാണം കഴിച്ചു. അപ്പോൾ ആ പയ്യൻ പട്ടാളത്തിലുള്ളവനാണ്, പട്ടാള ചിട്ടകളാണ്. അവൻ അവധി കിട്ടാകുമ്പോഴാണ് അവൻ എത്തുക. ആ സമയം അദ്ദേഹം ഒരു ടൈം ടേബിൾ ഉണ്ടാക്കും, ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കും. ആ ഷെഡ്യൂൾ അനുസരിച്ച് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. എന്ത് പ്രവൃത്തി? എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം? അദ്ദേഹത്തിന് അപ്പോൾ ലൈംഗിക ബന്ധം വേണം. അതാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം TTC എന്നുള്ളതിന് ഒരു പേരും കൂടി കൊടുത്തു, തന്തയും തള്ളയും ആകാൻ പഠിപ്പിക്കുന്ന കോഴ്സ് എന്നാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഇവൻ്റെ ഈ അമിതമായ ലൈംഗിക അഭിലാഷ, ലൈംഗിക ആസക്തി ആ പെൺകുട്ടിയെ കശക്കി. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊക്കെ എഴുതുമ്പോൾ കലാധരൻ നല്ല കൈയടക്കമുണ്ടാകും. വേറെ പലരുമൊക്കെ എഴുതുന്നത് പോലെ കൈവിട്ട് പോകുന്നില്ല. കൈവിട്ട് പോകാതെ അത് വളരെ പക്വതയോടെ ഭംഗിയായി പറയുകയാണ്. അവസാനം അവൾ അതിൽ നിന്ന് പുറത്ത് ചാടി. പുറത്ത് ചാടുകയും വീട്ടിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടിയുണ്ട്. പുഷ്പയ്ക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരാൺ സുഹൃത്തുണ്ടായിരുന്നു. അയാളുടെ പേര് അരുണൻ എന്നാണ്. അരുണൻ ഒരു വലിയ ദുഃഖവും കൊണ്ട് നടക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ അവർ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് അരുണനും ഈ പുഷ്പയും കൂടി ഒരു സിനിമ കാണാൻ പോയി, പകൽ ഷോ, മോർണിംഗ് ഷോ. അവിടെ അരുതാത്തതെല്ലാം അരുണൻ നടത്തി. അതെന്താണെന്ന് നിങ്ങൾ നോവൽ വായിച്ച് തന്നെ മനസ്സിലാക്കുക. അതൊക്കെ വളരെ ഗോപ്യമായി ഈ കലാധരൻ പറയുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കെ അരുണൻ പറഞ്ഞു, എൻ്റെ വീട്ടിലൊരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? എനിക്കൊരു സഹോദരിയുണ്ട്. അവളുടെ ഭർത്താവും അമ്മയും തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് വിചാരിക്കുന്നു, എന്ന് പറയുന്നു. അതുകൊണ്ട് വീട്ടിൽ വലിയ കലഹമാണ്. ചുരുക്കി പറഞ്ഞാൽ പുഷ്പ ആഗ്രഹിച്ച പയ്യൻ്റെ വീട്ടിലെ കഥ കേട്ടപ്പോൾ കനക അന്തം വിട്ടുപോയി. അവളുടെ താല്പര്യമനുസരിച്ച് നടക്കുകയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ പട്ടാളക്കാരന് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ തൊടുന്നിടത്തെല്ലാം ഏതെങ്കിലും വിധത്തിലുള്ള ലൈംഗിക അരാജകത്വത്തിൻ്റെ പ്രത്യേകതകളാണ് ഈ നോവലിൽ മുഴച്ചു നിൽക്കുന്നത്. ബാക്കി നമുക്ക് നാളെ നോക്കാം. Thank you.